Dreamfill ക്രിയേഷന്റെ പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. നവോദയ വിദ്യാലയ സമിതി ഇപ്പോൾ നോൺ ടീച്ചിങ് സ്റ്റാഫിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ യോഗ്യത ഉള്ളവർക്ക് നവോദയ വിദ്യാലയ സമിതിയിൽ ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് ഒഴിവുകളിലേക്കാണ് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ കീഴിൽ, കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ നവോദയ വിദ്യാലയ സമിതിയിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. നോൺ ടീച്ചിങ് സ്റ്റാഫിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് എന്നൊരു പോസ്റ്റിലേക്ക് ടോട്ടൽ നൂറ്റി ഇരുപത്തി ഒന്ന് വേക്കൻസി വന്നിട്ടുണ്ട്. Assistant section officer group B എന്നൊരു പോസ്റ്റിലേക്ക് ടോട്ടൽ അഞ്ച് വേക്കൻസി വന്നിട്ടുണ്ട്. കാസ്റ്റ് വൈസ് എത്ര വേക്കൻസി ഉണ്ടെന്ന് ഓരോരുത്തർ ഇവിടെ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഓഡിറ്റ് അസിസ്റ്റന്റ് എന്നൊരു പോസ്റ്റിലേക്ക് ഗ്രൂപ്പ് ബി ആണ് വരുന്നത്. ടോട്ടൽ പന്ത്രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് ബി ആണ് വന്നിട്ടുള്ളത്. ടോട്ടൽ നാല് വേക്കൻസി വന്നിട്ടുണ്ട്. ലീഗൽ അസിസ്റ്റന്റിലേക്ക് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ജനറൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അടുത്തൊരു പോസ്റ്റാണ് സ്റ്റെനോഗ്രാഫർ. ഗ്രൂപ്പ് സിയിലേക്ക് ഇരുപത്തി മൂന്ന് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അടുത്തൊരു പോസ്റ്റാണ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ. ഗ്രൂപ്പ് സിയിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ പറ്റുക. അടുത്തൊരു പോസ്റ്റാണ് കാറ്ററിംഗ് സൂപ്പർവൈസർ. ഗ്രൂപ്പ് സിയിലേക്ക് ടോട്ടൽ എഴുപത്തിയെട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തൊരു പോസ്റ്റാണ് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. ഗ്രൂപ്പ് സിയിലേക്ക് ടോട്ടൽ ഇരുപത്തിയൊന്ന് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അടുത്തൊരു post junior secretary assistant group സിയിലേക്ക് ടോട്ടൽ മുന്നൂറ്റി അറുപത് വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തൊരു പോസ്റ്റാണ് ഇലക്ട്രീഷ്യൻ കം പ്ലംബർ. ഗ്രൂപ്പ് സിയിലേക്ക് ടോട്ടൽ നൂറ്റി ഇരുപത്തിയെട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തൊരു പോസ്റ്റ് വരുന്നത് ലാബ് അസിസ്റ്റന്റ്. ഗ്രൂപ്പ് സിയിലേക്ക് വരുന്നത് നൂറ്റി അറുപത്തിയൊന്ന് വേക്കൻസിയാണ്. അടുത്തൊരു post mess helper group C വരുന്നുണ്ട്. ടോട്ടൽ നാനൂറ്റി നാൽപ്പത്തി രണ്ട് vacancy. Multi tasking staff group സിയിലേക്ക് വരുന്നത് പത്തൊൻപത് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ നമുക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വേക്കൻസിയാണ് ഇപ്പോൾ നവോദയ വിദ്യാലയത്തിലേക്ക് വന്നിട്ടുള്ളത്. നോൺ ടീച്ചിങ് സ്റ്റാഫാണ് വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ ഓരോ പോസ്റ്റും അതിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ പോസ്റ്റാണ് ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ്. ഇതിലേക്ക് സാലറി സ്കെയിൽ വരുന്നത് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം നാൽപ്പത്തിരണ്ട് നാനൂറ് വരെയാണ്. ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് വയസ്സുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ബി എസ് സി നേഴ്സിംഗ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ബി റെഗുലർ കോഴ്സിന് ബി എസ് സി നേഴ്സിംഗ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. Post basic B S C nursing ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും സംസ്ഥാന നഴ്സിംഗ് കൗൺസിൽ നേഴ്സ് അല്ലെങ്കിൽ നേഴ്സ് മിഡ് വൈഫിലൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് നമുക്കിതിലേക്ക് രണ്ടര വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്.
അടുത്തൊരു പോസ്റ്റാണ് അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ. ഇതിലേക്ക് സാലറി സ്കെയിൽ വരുന്നത് മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെയാണ്. ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ബാച്ചിലർ ഡിഗ്രി ഉള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തൊരു പോസ്റ്റാണ് ഓഡിറ്റ് അസിസ്റ്റൻറ്റ്. ഇതിലേക്ക് നമുക്ക് സാലറി വരുന്നത് മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ബി കോം ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾ വേണം. അടുത്തൊരു പോസ്റ്റാണ് ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ. ഇതിലേക്ക് മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒന്ന് പന്ത്രണ്ട് നാനൂറ് വരെയാണ് സാലറി. മുപ്പത്തി രണ്ട് വയസ്സിൽ കൂടാൻ പാടില്ല. ഹിന്ദിയിൽ മാസ്റ്റർ ഡിഗ്രി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ഇംഗ്ലീഷ് ഒരു മെയിൻ വിഷയമായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് മാസ്റ്റർ ഡിഗ്രി ഇൻ ഇംഗ്ലീഷ് അപേക്ഷിക്കാം. അതിൽ ഹിന്ദി ഒരു മെയിൻ വിഷയമായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് വരുന്നത് ഹിന്ദിയോ ഇംഗ്ലീഷോ ഒഴികെ ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയുടെ ബിരുദാനന്തര ബിരുദം ഹിന്ദി മീഡിയവും ഇംഗ്ലീഷ് മീഡിയവും നിർബന്ധമായിരിക്കണം. അടുത്തൊരു പോസ്റ്റ് വരുന്നത് ലീഗൽ അസിസ്റ്റൻ്റ് ആണ്. ഇതിലേക്ക് മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെയാണ് സാലറി സ്കെയിൽ. ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആൾക്ക് അപേക്ഷിക്കാം. ലോ ഇൻ ഡിഗ്രി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. സ്റ്റെനോഗ്രാഫർ എന്നൊരു പോസ്റ്റിലേക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയാണ് സാലറി. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയുള്ള ആൾക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു പാസ്സാവണം. സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നോക്കുക. അടുത്തൊരു പോസ്റ്റാണ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ. ഇതിലേക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയാണ് സാലറി. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആൾക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഐ ടിയിൽ B B C A B S C ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ബി ബി ടെക് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അടുത്തൊരു പോസ്റ്റാണ് കാറ്ററിംഗ് സൂപ്പർവൈസർ. ഇതിലേക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആൾക്ക് അപേക്ഷിക്കാം. ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ബാച്ചിലർ ഡിഗ്രി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഡിഫൻസിലൊക്കെ പത്ത് വർഷത്തിൽ കുറയാത്ത കാറ്ററിംഗ് സർവീസുള്ള സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അടുത്തൊരു പോസ്റ്റാണ് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. ഇതിലേക്ക് സാലറി സ്കെയിൽ ഇരുപതിനായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ഇതിൽ നമുക്ക് പ്ലസ് ടു പാസ്സായിരിക്കണം. പിന്നെ ടൈപ്പ് റൈറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് നോക്കുക. അടുത്തൊരു പോസ്റ്റാണ് junior secretary assistant. Salary scale വരുന്നത് ഇരുപതിനായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയുള്ള ആൾക്ക് അപേക്ഷിക്കാം. സെയിം എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇലക്ട്രീഷ്യൻ കം പ്ലംബർ ആണ് വരുന്നത്. ഇരുപതിനായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ് സാലറി സ്കെയിൽ. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആൾക്ക് അപേക്ഷിക്കാം. പത്താം ക്ലാസ് പാസ്സാവണം, I T I പാസ്സാവണം. ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ വയർമാനിലൊക്കെ നമുക്ക് I T I പാസ്സാവണം, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അടുത്തൊരു പോസ്റ്റാണ് ലാബ് അറ്റൻഡൻറ്റ്. ഇതിലേക്ക് പതിനെട്ടായിരം മുതൽ അൻപത്താറ് തൊള്ളായിരം വരെയാണ് സാലറി സ്കെയിൽ. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആൾക്ക് അപേക്ഷിക്കാം. പത്താം ക്ലാസ് പാസ്സാവണം.
അതുപോലെ തന്നെ നമുക്ക് ഡിപ്ലോമ ലബോറട്ടറി വേണം, അല്ലെങ്കിൽ നമുക്ക് പ്ലസ് ടു പാസ്സാവണം, വിത്ത് സയൻസ് സബ് സ്ട്രീം ആയിരിക്കണം. അടുത്തൊരു പോസ്റ്റാണ് മെസ് ഹെൽപ്പർ. ഇതിലേക്ക് പതിനെട്ടായിരം മുതൽ അൻപത്താറ് തൊള്ളായിരം വരെയാണ് സാലറി സ്കെയിൽ. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സുള്ള ആൾക്ക് അപേക്ഷിക്കാം. പത്താം ക്ലാസ് പാസ്സാവണം, അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം, സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് നോക്കുക. അടുത്തൊരു പോസ്റ്റാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്. ഇതിലേക്ക് പതിനെട്ടായിരം മുതൽ അൻപത്താറ് തൊള്ളായിരം വരെയാണ് സാലറി സ്കെയിൽ. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. പത്താം ക്ലാസ് പാസ്സാവണം. അതുപോലെ തന്നെ എല്ലാ ആളുകൾക്കും അവരുടേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച്, ഒ ബി സി ആണെങ്കിൽ മൂന്ന്, P W D candidates S C S T ആണെങ്കിൽ പതിനഞ്ച്, P W D candidates O B C ആണെങ്കിൽ പതിമൂന്ന്, P W D candidates general ആണെങ്കിൽ പത്ത് വർഷത്തെയും ഏജ് റിലാക്സേഷൻ ഉണ്ട്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. നമുക്ക് മോഡ് ഓഫ് സെലക്ഷൻ വരുന്നത് കോമ്പറ്റേറ്റീവ് Exam ഉണ്ടാവും, അതുപോലെ തന്നെ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉണ്ടാവുന്നത്. നമുക്ക് Exam സെൻറ്ററിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. നമുക്ക് kerala ത്തിൽ Exam സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. kerala ത്തിൽ നമുക്ക് തിരുവനന്തപുരത്ത്, എറണാകുളം, കോഴിക്കോട്, പാലക്കാടാണ് നാല് സ്ഥലങ്ങളിൽ Exam സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. kerala ത്തിലൊക്കെ നമുക്ക് Exam എഴുതാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. kerala ത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, പാലക്കാട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റെല്ലാ സ്ഥലങ്ങളിലും Exam സെൻറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്കീം ഓഫ് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ പോസ്റ്റിൻ്റെയും സ്കീം ഓഫ് എക്സാമും കാര്യങ്ങളും ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കാൻ പറ്റുന്നത് അതിന്റെ സ്കീം ഓഫ് Exam ഡീറ്റെയിൽ ആയി വായിച്ചു നോക്കുക. പിന്നെ നമുക്കൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. Staff nurse, female staff nurse എന്നൊരു പോസ്റ്റിലേക്ക് ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. S C S T P W D candidates ആണെങ്കിൽ അഞ്ഞൂറ് രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. മറ്റെല്ലാ പോസ്റ്റുകൾക്കും ആയിരം രൂപയായിരിക്കും ഫീസ് വരുന്നത്. S C S T P W D കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. നമുക്കിതിലേക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇവിടെ തന്നിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അവിടെ അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ലിങ്കിലേക്ക് പോകുന്നതാണ്. അങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റെല്ലാ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളും ജസ്റ്റ് വായിച്ചു നോക്കിയിട്ട് മാത്രം അപേക്ഷിക്കുക. ഇത്തരം ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ be safe, have a nice day. Thank you.